ജപ്തി വിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ ജപ്തി വിരുദ്ധ കൺവെൻഷൻ സംഘടിപ്പിച്ചു. ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തിരിച്ചടയ്ക്കുവാൻ കഴിയാതെ ജപ്തി നേരിട്ട് ജീവിതം വഴിമുട്ടിയ സമൂഹത്തിലെ വിവിധ തുറകളിൽപ്പെട്ട ആളുകളാണ് ജപ്തി വിരുദ്ധ യോഗത്തിൽ പങ്കെടുത്തത്.
ബാങ്കിൽ നിന്നും ലോൺ എടുത്ത് കടക്കെണിയിലായി ജപ്തി ഭീഷണിയിൽ ജീവിതം പ്രതിസന്ധിയിലായ ആളുകൾക്ക് കരുത്തു പകരുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ജപ്തി വിരുദ്ധ സമിതി. ജപ്തി വിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ തൊടുപുഴയിൽ ചേർന്ന സമ്മേളനം എൻ കെ ദിവാകരപിള്ള ഉദ്ഘാടനം ചെയ്തു.
നമ്മളെങ്ങനെ ജീവിക്കും? ബാങ്കുകളുടെ ഏഹ്, നിർബന്ധ ബുദ്ധിയും അതേപോലെ തന്നെ അവരുടെ ഏഹ്, വലിയ തോതിലുള്ള ഏഹ്, പലിശകളും ഏഹ്, അടിച്ചേൽപ്പിക്കുന്നത് വഴി ആളുകൾ വലിയ പ്രതിസന്ധിയിലാണ്. എങ്ങനെയാണ് നമുക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് ഏഹ്, മോചനമുണ്ടാവുക?
ബാങ്കിൽ നിന്നും ലോൺ എടുത്ത ശേഷം സാമ്പത്തിക പ്രതിസന്ധി മൂലമോ രോഗത്താലോ തിരിച്ചടയ്ക്കാൻ കഴിയാത്തവരോട് ബാങ്കിന്റെ കർശന നിലപാട് തിരുത്തണമെന്നും ജപ്തി ഭീഷണിയിൽ കടക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാതെ മനുഷ്യത്വപരമായി ഇടപെടണമെന്നും ഓരോരുത്തരുടെയും സാമ്പത്തിക ശേഷിയുടെ അടിസ്ഥാനത്തിൽ ഇളവ് നൽകി ഘട്ടം ഘട്ടമായി അടച്ചു തീർക്കാനുള്ള അവസരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കൂടാതെ കർഷകരുടെ കടം എഴുതിത്തള്ളണമെന്ന ആവശ്യവും യോഗത്തിൽ ഉന്നയിച്ചു. അപ്പച്ചൻ ഇരുവേലിൽ അധ്യക്ഷനായിരുന്ന യോഗത്തിൽ സി ആർ കുഞ്ഞപ്പൻ, വിനോദ് കുമാർ, ജെയിംസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Thodupuzha.
Atlas ഷോറൂമുകളിലെ flat thirty percent discount sale പത്ത് ദിവസം കൂടി നീട്ടിയിരിക്കുന്നു. കസ്റ്റമേഴ്സിന്റെ അഭ്യർത്ഥന പ്രകാരം കേരളത്തിലുടനീളമുള്ള അറ്റ്ലസ് ഷോറൂമുകളിൽ നടന്നു വന്നിരുന്ന flat thirty percent discount sale May ഒന്ന് മുതൽ പത്ത് വരെ നീട്ടിയിരിക്കുന്നു. ഈ സുവർണാവസരം എല്ലാ പ്രിയപ്പെട്ട ഉപഭോക്താക്കളും പരമാവധി പ്രയോജനപ്പെടുത്തൂ. Atlas affordable fashion destination, Thodupuzha, Muvattupuzha, Kothamangalam, Perumbavoor, Angamaly, Chalakudy, Triprayar, Irinjalakuda, Kanjirappally.